ദേ ഇന്നൊരു ആയിരം രൂപയ്ക്ക് ഒരു മുതൽ മേടിക്കാൻ പോവാണ്.
ബ്രോ, ഇവിടെ ആയിരം രൂപയ്ക്ക് ഷർട്ടും പാന്റും കൊടുക്കുന്നേ?
ഓ, ഇവിടെ തന്നെ.
ഉടായിപ്പാന്നോ?
ഉടായിപ്പൊന്നുമല്ല, പറയുക.
വാ, എന്നാ ഒന്ന് കണ്ടിട്ട് തന്നെ വായി കാര്യം. എന്നാ കാണീര്.
ആ, ദാ ഇപ്പം ഈ ലെവീസിന്റെ ഈ ടീഷർട്ടും ദാ ഈ ജീൻസും കൂടി ഇത് ആയിരം രൂപയുള്ളൂ.
ആയിരം രൂപ.
ആയിരം രൂപ.
ഇത് ഒറിജിനൽ തന്നെയാണോ ലെവീസിന്റെ?
ഇത് ഒറിജിനൽ ബ്രാൻഡ്.
ഇനി വേറെ എന്താ ഉണ്ട്?
ഇനി വരുന്നത് ആ ഇത് രണ്ടും കൂടി ആയിരത്തി ഒരുന്നൂറ് രൂപ.
ആയിരത്തിന് വേറെ ഒന്നുമില്ലേ?
ആയിരത്തിന് വേറെ സാധനം ഉണ്ട്, ദാ കാണിച്ചു തരാം. ദാ ഈ ലീ കൂപ്പറിന്റെ ഈ ഷർട്ടും ഈ ജീൻസും കൂടി.
ഈ ബ്രാൻഡായിട്ട് നിങ്ങൾ പറയുന്ന ഒറിജിനൽ തന്നെ അവിടെ?
Original surplus.
ആര് വന്നാലും കാണുമോ?
ആര് വന്നാലും കാണും.
ഓക്കെ.
അപ്പോൾ നമ്മൾ നിൽക്കുന്ന കൊല്ലത്തെ ആദ്യത്തെ സർപ്ലസ് സ്റ്റോറിലാണ്. ദേ ഈ കിടക്കുന്ന ടീഷർട്ടുകൾ ഏതെടുത്താലും നിങ്ങൾ മുന്നൂറ് രൂപ വെച്ച് സ്റ്റാർട്ടിങ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതെ, നിങ്ങൾ ഷർട്ടിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ മുതൽ നല്ല കിടിലം ബ്രാൻഡഡ് ഷർട്ട് സർപ്ലസ് ഐറ്റമാണ് മൊത്തം വരുന്നത്. പിന്നെ അത് ഇങ്ങോട്ട് വരികയാണെങ്കിൽ കോട്ടൺ പാൻസും ജീൻസും എല്ലാം ഉണ്ട്. സ്റ്റാർട്ടിങ് വരുന്ന എഴുന്നൂറ്റമ്പത് രൂപ മുതൽ. പിന്നെ എവിടെയും കിട്ടാത്ത സൈസാണ് ദേ ഈ ഇരിക്കുന്ന ബെഡേ സൈസുകൾ. ഫൈവ് എക്സൽ സൈസ് വരെ ഇവിടെ കിട്ടും, അവൈലബിൾ ആണ്. എവിടെയും പോയി തപ്പി നോക്കണ്ട. ദേ ഫൈവ് എക്സലിന്റെ ഒരു സാധനം ഞാൻ ദേ കാണിച്ചു തരാം. ദേ ഇതാണ് ഫൈവ് എക്സൽ, അവിടുത്തെ ഏറ്റവും വലിയൊരു അളവാണ് കേട്ടോ. ഇതിലും വലിയൊരു തടിയന്മാർ എന്തായാലും നമ്മുടെ കൊല്ലത്ത് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ അതേ വരുന്ന കിഡിലൊരു ഓഫറാണ്. ദേ ആറായിരം രൂപ വില ഇട്ടേക്കുന്നത് ഈ ഒരു ജാക്കറ്റ് നിങ്ങൾക്ക് ദേ ഇവിടുന്ന് ആയിരത്തി എഴുന്നൂറ് രൂപ കിട്ടും. പിന്നെ അതേ ആയിരം രൂപ മുതൽ തുടങ്ങുന്ന ജാക്കറ്റുകളാണ് ഇതൊക്കെ. ജാക്കറ്റ്സിന്റെ ഒക്കെ ഒരു ഭയങ്കരമായ ഒരു കളക്ഷൻ തന്നെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും മുതലായിട്ട് വരുന്ന ഒരു കിഡിലിന്റെ ഒരു ഓഫറാണ് ദേ ഈ ഒരു വരുന്ന ഏത് സാധനം എടുത്താലും, ദേ ഏത് ബോക്സർ എടുത്താലും നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപ വെച്ച് കൊടുത്താൽ മതി. ദേ ഇങ്ങനൊരു കളർഫുൾ ബോക്സർ, അതും ബ്രാൻഡഡ് ഐറ്റം. അപ്പോൾ നമുക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഫ്രണ്ടിലോട്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ ബാഗ്സും ക്യാപ്പും കാര്യങ്ങളും ചപ്പ് ചവറ് എന്ന് വേണ്ട സകലമാന ഐറ്റംസും അതും ബ്രാൻഡഡ് ആയിട്ടുള്ള സർപ്ലസ് സ്റ്റോറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. പിന്നെ വാച്ചസിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കളക്ഷൻ വാച്ചസ് തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ക്യാപ്സിലോട്ട് വരികയാണെങ്കിൽ ക്യാപ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻസ് ഒന്നും നിങ്ങൾ വിട്ടുകൊണ്ട് നമ്മളെ പോളയത്തോട് കുരുമ്പേലി അവന്യൂവിനകത്തിരിക്കുന്ന ഹിപ്പ് ഹോപ്സ് ആണ്. രാവിലെ ഒരു പത്ത് മണി തൊട്ട് രാത്രി ഒരു പതിനൊന്ന് മണി വരെ ഷോപ്പുണ്ട്.